അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാളെ നടക്കുന്ന ദുറൂസുൽ ഇഹ്സാനിൻ്റെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഒന്നാമത്തത് ചേർത്തി എഴുതാം. ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് സ്വഹാബികൾ, ശുഹദാക്കൾ, ദുആ, വിവാഹം, ഉറക്കം. ഒന്നാമത്തെ ചോദ്യം, മുഅ്മിനിൻ്റെ ആയുധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഏതാണ്? ദുആ ആണ്. രണ്ട്, മരണത്തെയും പരലോക ജീവിതത്തെയും ഓർമ്മപ്പെടുത്തുന്നു. ഏതാണ്? ഉറക്കം. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാരാണ്? ആര്? സ്വഹാബികൾ. നാല്, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. അഞ്ചാമത്തത്, കുടുംബത്തിൻ്റെ തുടക്കം വിവാഹമാണ്. ഓക്കെ, ഓരോന്നിനും 2 മാർക്ക് വീതമാണ്. രണ്ടാമത്തത് ശരി അടയാളപ്പെടുത്താം എന്നതാണ്. ഇതിലൊന്ന്, ഓരോ ഭാഗത്തേക്കും അയൽപ്പക്ക വീടുകൾ 40 അല്ലേ. രണ്ട്, ശാപം അധികരിപ്പിക്കുന്നവർ ആരാണ്? സ്ത്രീകളാണ്. മൂന്ന്, സലാസുൻ മൻകുന്ന ഫിഹി വജദ ഹലാവത്തൽ ഈമാനി. ഓക്കെ. നാല്, വിശ്വാസപരമായ ത്വരീഖത്ത് ഏതാണ്? അശ്അരിയ. അഞ്ച്, ഈമാനിൻ്റെ പകുതി ഏതാണ്? ക്ഷമയാണ്. മൂന്നാമത്തെ ഉത്തരം എഴുതാമെന്നതാണ്. അതിലൊന്ന്, കൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ് എന്ത്? അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷായറുകളെ ആദരിക്കൽ. രണ്ട്, തന്നെ അറിയാൻ അള്ളാഹു ആഹ്വാനം ചെയ്തു എന്ത്? ഈ പ്രപഞ്ചത്തിൻ്റെ വിസ്മയങ്ങളിലേക്ക് നോക്കാൻ. മൂന്ന്, ക്ഷമ ആരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്? ഉത്തരം, അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ് ക്ഷമ. നാല്, പിഴ അടച്ചു അയൽവാസിയെ രക്ഷപ്പെടുത്തി ആര്? ഇമാം അബു ഹനീഫ റളിയല്ലാഹു അൻഹു. അഞ്ച്, കുടുംബത്തിൽപ്പെട്ടവർക്ക് നൽകുന്ന സ്വദഖയുടെ 2 പ്രതിഫലം. ഒന്ന്, സ്വദഖയുടെ പ്രതിഫലം. രണ്ട്, കുടുംബം ചേർത്ത പ്രതിഫലം. ആറാമത്തെ ചോദ്യം, ഭാര്യയുടെ കടമ എന്താണ്? ഭർത്താവിനെ പൂർണ്ണമായി അനുസരിക്കൽ ഭാര്യയുടെ കടമയാണ്. ഏഴാമത്തെ ചോദ്യം, ഉറങ്ങാൻ പാടില്ലാത്ത സമയങ്ങൾ ഏതെല്ലാം? ഇശാഇന് മുമ്പ്, ഫജ്ർ വെളിവായ മുതൽ സൂര്യൻ ഉദിക്കുന്നതുവരെയും അതുപോലെ അസറിൻ്റെ ശേഷവും ഉറങ്ങാൻ പാടില്ലാത്ത സമയങ്ങളാണ്. നാലാമത്തെ വ്യക്തമാക്കാനാണ്. അതിലൊന്ന്, പള്ളിയെ ആദരിക്കൽ. പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, പള്ളിയിൽ വെച്ച് ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക എന്നിവ പള്ളിയെ ആദരിക്കൽ പെട്ടതാണ്.
2, 4 മദ്ഹബുകൾ ഏതൊക്കെയാണ്? ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ്, ഷാഫിഈ മദ്ഹബ്, ഹംബലി മദ്ഹബ്. മൂന്നാമത്തത് നിത്യവും നിർബന്ധമായ ദുആ. നമ്മുടെ 5 വക്ത നിസ്കാരങ്ങളിലുമുള്ള ഫാത്തിഹയിലുള്ള ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന ദുആയാണ് നിത്യവും നിർബന്ധമായ ദുആ. 4 മാർക്കിൻ്റെ ചോദ്യമാണ്. നാലാമത്തെ ചോദ്യം, സ്വർഗീയ ആരാമങ്ങളിൽപ്പെട്ട 2 സ്ഥലം. 1, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷെരീഫിൻ്റെയും അവിടുത്തെ മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലമായ റൗള ഷെരീഫ, അതുപോലെ ഇൽമിൻ്റെ മജ്ലിസ്. അഞ്ചാമത്തത് നാവിൻ്റെ ദോഷങ്ങൾ ഏതൊക്കെയാണ്? ഗൈബത്ത്, നമീമത്ത്, ഖദീബ്, ഷത്മ്. അഞ്ചാമത്തത് പൂരിപ്പിക്കാനാണ്. സിറാത്തുൽ മുസ്തഖീമിന് എതിരെ പുതിയ വാദഗതികളുമായി വിഘടിത ചേരികൾ രംഗത്ത് വരുമെന്നും അവരെ സൂക്ഷിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. 2, ക്ഷമ ഡാഷ് അവരുടെ ഡാഷ് സ്വഭാവത്തിൽപ്പെട്ടതാണ്. ക്ഷമ അമ്പ്യാക്കളുടെയും അവരുടെ അനുയായികളുടെയും സ്വഭാവത്തിൽപ്പെട്ടതാണ്. 3, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫൽയസിൽ റഹിമഹു. 4, ഇന്നമ തുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്, കണക്കറ്റ പ്രതിഫലം. ഓക്കെ. ആറാമത്തെ സാരം എഴുതാനാണ്. അതിലൊന്ന്, ലാ യുഅ്മിനു മൻ തശ്ബഉ വജാറുഹു ജായിഉൻ ഫി ജംബിഹി. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ പൂർണ്ണനായ മുഅ്മിനല്ല. 2, വമാ കാനല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്ന നിലക്ക് ഒരു സമുദായത്തെയും അല്ലാഹു തആല എന്ത് ചെയ്യില്ല, ശിക്ഷിക്കുകയില്ല. 3, അദ്ദുആഉ സിലാഉൽ മുഅ്മിൻ, ദുആ മുഅ്മിനിന്റെ ആയുധമാണ്. 4, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഓക്കെ, എല്ലാവരും വളരെ നല്ല രീതിയിൽ പഠിക്കുക. അല്ലാഹു തആല ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.